Hi guys, social media പ്ലാറ്റ്ഫോമുകളിൽ വീഡിയോ തയ്യാറാക്കുന്നവരാണോ നിങ്ങൾ? യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിങ്ങളുടെ മികച്ച വീഡിയോ നിങ്ങളുടെ ഓഡിയൻസിന് പങ്കിടാൻ റെഡിയാവുന്നവരാണോ നിങ്ങൾ? നിങ്ങൾക്ക് അതിൻ്റെ ഓഡിയോ വിഷ്വൽ ക്വാളിറ്റി ഉറപ്പിക്കാനുള്ള ഒരു എക്യുപ്മെൻറ്റിനാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് Geetha Mami ചാനലിലും ഇത് വരുന്ന ദിവസങ്ങളിൽ ഉപയോഗിക്കും. ഇതിൻ്റെ നമ്മുടെ വീഡിയോ ഓഡിയോ കണ്ടൻറ്റുകൾ മികച്ച രീതിയിലാക്കാനുള്ള ശ്രമം നമ്മുടെ ഭാഗത്തുനിന്ന് എന്നും ഉണ്ടാവും. ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഗ്രനാരോ വയർലെസ് മൈക്രോഫോണാണ്. മൈക്കാണിത്. ഇത് ഏതാണ്ട് രണ്ടായിരം രൂപ വില വരുന്ന ഒരു മൈക്കിൻ്റെ കോംബോ ആണ്. ഇത് നമ്മൾ ഓഫറിൽ കിട്ടിയതുകൊണ്ട് എഴുന്നൂറ് രൂപയ്ക്ക് ഇത് കിട്ടിയിരുന്നു. ഓൺലൈനിലാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ അതിൻ്റെ unboxing ആണ് നിങ്ങൾ കാണുന്നത്. വളരെ കംഫർട്ടബിളായി നമുക്ക് യൂസ് ചെയ്യാവുന്ന ഒരു എക്യുപ്മെൻ്റാണിത്. ഒരു മൈക്കുള്ള കോംബോ ആണ് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷേ അടിപൊളി, നമുക്ക് രണ്ട് മൈക്കുകൾ കിട്ടിയിട്ടുണ്ട്. സോ ഇനി മുതൽ നമ്മുടെ സംഭാഷണങ്ങളും കോൺവെർസേഷൻസിലൊക്കെ നമുക്ക് ഈ രണ്ട് മൈക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ പല ഫീച്ചേഴ്സും അവർ പറയുന്നുണ്ട്. ആൻഡ്രോയിഡ് വൺ ടു ടൂവിലും നോയ്സ് ക്യാൻസലേഷൻ ത്രീ ലെവൽ ഉള്ള ഒരു എക്യുപ്മെൻ്റാണ്. H D sound quality, intelligent noise reduction, reverb mode, അതുപോലെ തന്നെ ബാറ്ററി ലോങ് ലാസ്റ്റ് ചെയ്യും, പോർട്ടബിളാണ്, വൈഡ്ലി കമ്പാറ്റബിൾ ആണെന്നൊക്കെ ഇതിൻ്റെ നിർമ്മാതാക്കൾ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ അതിൻ്റെ ക്വാളിറ്റി ഉപയോഗിക്കാം. ഇതിൽ മൈക്ക് രണ്ടെണ്ണമാണുള്ളത്. അത് അതിൻ്റെ സ്വിച്ച് പുറകിലാണ് കാണാം. പുറകിലെ സ്വിച്ച് നമ്മൾ ഒരു തവണ നന്നായിട്ട് പ്രസ് ചെയ്താലാണ് ഇത് ഓൺ ആവുക. ഇതിൻ്റെ നോയ്സ് റിഡക്ഷൻ അതൊരു മൂന്ന് സെക്ഷനിലായിട്ട് നമുക്ക് ഉപയോഗിക്കാം. മൂന്ന് സെക്ഷനിലായിട്ട് ഒരു തവണ ആദ്യം ഡബിൾ ക്ലിക്ക് ചെയ്യുമ്പോൾ വൺ ലെവലാവും. പിന്നെ രണ്ടാമത് ചെയ്യുമ്പോൾ രണ്ടാമത്തെ ലെവൽ, മൂന്നാമത്തെ ലെവൽ. നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്തിലെ നോയ്സിൻ്റെ കപ്പാസിറ്റി അനുസരിച്ച് ഇതിന് ഏത് ലെവൽ വേണം എന്ന് നിങ്ങൾ ഡിസൈഡ് ചെയ്യണം. പിന്നെ ഇതിന് ഡെഡ് ക്യാറ്റ് മോഡിലുള്ള ക്യാപ്പൊക്കെ കാണാൻ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഇതിന് വേറെ രണ്ട് ക്യാപ്പും അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിന് റിസീവറുമുണ്ട്. എന്തായാലും നല്ലൊരു എക്യുപ്മെൻ്റാണ് നമ്മുടെ കൈ കിട്ടിയിരിക്കുന്നത്. നമ്മൾ നന്നായിട്ട് യൂസ് ചെയ്യും. വരുന്ന ദിവസങ്ങളിൽ നല്ല ബെസ്റ്റ് ഓഡിയോ ക്വാളിറ്റിയിലുള്ള വീഡിയോസ് ആയിരിക്കും നമ്മൾ Geetha Mami യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുക. So stay tuned.